ഇറങ്ങി ഗായ്സ്, ഇറങ്ങി. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഇറങ്ങി. അൽക്കോൺ ഇന്റർനാഷണൽ. എല്ലാവരും അൽക്കോണിൽ മലേഷ്യയിൽ പോവാം അല്ലേ? സെറ്റല്ലേ?
Must try.
Must try. കിടിലൻ സർവീസ്. നമ്മളങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഒരു റൂം അപ്ഗ്രേഡിന് പറഞ്ഞിരുന്നു അൽക്കോൺ ട്രാവൽസിനോട്. അത് സെറ്റായപ്പോൾ റൂം കാർഡ് അവിടെ കൊടുത്തിറങ്ങി. ഇത് ക്വാലാലംപൂർ സിറ്റി. ഇത് പ്രോട്ടോൺ, പ്രോട്ടോൺ ബെസ, ബെസ്സേ ബ്രെസ്സ. ഒരു കിടിലൻ മാഫിയ വണ്ടി.
നമ്മളെ വണ്ടി
ആ അൽമറയുടെ ഈ വണ്ടി പോരാ, ഫിനിഷിംഗ് ഇല്ല. ഇതായാലൊരു ലംബോർഗിനി
ഉണ്ടോന്നാവോ?
ഹൈക്രോസിന്റെ കോപ്പി. അൾമറ എത്തി. അൾമറ അല്ല, ഇയാളിതവിടെ പോകുന്നു.
ആളില്ലായിരിക്കും.
D Max, Isuzu D Max V Cross. ഓ ഏതാണ് look. W Mazda C X three W look ഇടുന്നു. ഒരു മെട്രോയും കൂടെ പോയിനെങ്കിൽ എന്താടാ ഒരു സൗണ്ട്. അപ്പർ വ്യൂ റിഗാലിയ. അതേ നമ്മളെ മച്ചാൻ വന്നുണ്ട് സ്ലോ മോഷനിൽ. ആ നമ്മളിവിടെ വന്ന് വെയിറ്റ് പൺ പണിർക്കേ.
അവിടെ പോയി വെയിറ്റ് பண்ணுவேன்.
ആ പോവാം.
ഇവിടെ ഫോർട്ടീൻ, நீங்க അവിടെ
ആ ഇങ്ങോട്ടൊക്കെ
ஓகேவா? கட்டப்பாவாடை.
കെട്ടപ്പ വിഷയം. നമ്മളിന്ന് പോകാൻ പോകുന്നത് ബത്തു കേവ്, പിന്നെ Genting island, Genting island cable car, Sin Chew temple with Ayyanar മുത്തുച്ചേട്ടൻ.
Batu Cave, Genting Highland, cable car, cable car, Sin Chew temple,
ഏ
നൈറ്റ് ഷെഡ്യൂൾ.
റൈറ്റ് ഷെഡ്യൂൾ ആയാലും പതിനൊന്ന് മണിക്ക് ഇറങ്ങണ്ടു. അതാണ് മെയിൻ പോയിന്റ്. അൽക്കോൺ ട്രാവൽസ്. പ്രോട്ടോണിൻ്റെ ഒരു കിടിലം വണ്ടി പോകുന്നതാണ്.
അൾമള.
അൽമറ, അൽമറ, അൽമേറ.
Almera.
അൽമറ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ wardrobe, cupboard. I do cupboard business. ഇതേ മാള്, ഇത് മാളല്ലേ?
ஆமாம், மால்.
Which mall?
உங்க உங்க ஹோட்டல் பின்னால.
Putra mall. Okay, ഞാൻ വലിയ ഐഡിയ ഇല്ല. സൺവേ, സൺവേ ബിൽഡേഴ്സ്. അങ്ങനെ ബത്തു കേവിലെത്തി. ഒരു വൺ അവർ ബത്തു കേവിൽ. പറഞ്ഞാൽ അതാ അമ്പലമാണ്.
ഒരു ഫാമിലി ഫാമിലിന്റെ വെക്കേഷൻ.
വണ്ടികളൊക്കെ നൈസാണ് മലേഷ്യയിൽ. സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഒറിജിനലിന്റെ ഒരു ലുക്കുണ്ട്. ചിഹ്നം മാത്രമേ മാറ്റുള്ളൂ. ബാത്തൂക്കെ നട്ടതൊരു സ്റ്റാച്ചു ആണല്ലോ.
കൂടി പോയിട്ട് വേറെ ഇതിന്റെ മേലെ സാധനം ഉണ്ട്, അത് കാണിച്ചു.
പോണ ഇതൊക്കെ ഇത്രയും സ്റ്റെപ്പ് ഉണ്ട്.
സിമ്പിള് വാ.
പോണോ?
പിന്നെ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ?
പോയി വല്ല കാർസും നോക്കിയാലോ. സിറ്റി വ്യൂ എവിടെ നിന്നാലും സിറ്റി
थोड़ा सा ही रह गया। वापसी भी तो नहीं पता चलेगा।
അങ്ങനെയുണ്ട്. മസ്ട്രയില്ലേ? തിരിച്ചു പോയാലോ?
भाई പിന്നെ എന്താ കയറിയാ മതി, ഒന്നുമില്ല.
Batu Cave bad area. Full കൊരങ്ങന്മാർ. ഈ ഫോറിനേഴ്സ് എന്തിനാ കൊരങ്ങന്മാരെ ഫോട്ടോ എടുക്കണേ? ഇതാണ് ബത്തു കേവ് എന്നാണ് പറഞ്ഞത്. ഈ ഗുഹ കാണാൻ അല്ലേ? ഇതല്ലേ ബത്തു കേവ്? ഇവിടെ എന്താ കാണാനല്ലോ?
ഇവിടെ നോക്കണ നടുക്ക് വെളിച്ചം വരുന്നേ, ഗുഹന്റെ നടുക്ക്.
പിന്നെ സൂര്യനുണ്ടാകും, പിന്നെ വെളിച്ചം വരൂലേ?
സോ നൈസ് എന്ന് പറഞ്ഞല്ല, അപ്പം
ഒരു നൈസും ഇല്ല. കൊറിയൻ ബി ടി എസ്
എന്നാ അങ്ങനെ
എന്ത് നിനക്ക് ഓട്ടോ ഓട്ടോക്കാരൻ്റെ ഷർട്ട് ഇട്ട് വന്നേക്കാണ്.
കളർ കണ്ട ആരോടിക്കാത്ത കോമഡി.
അങ്ങനെ പിടിച്ചേക്കാ, വേറെ വഴിയില്ല.
ഷർട്ട് ഒന്ന് കാണിച്ചു കൊടുത്താ.
അയ്യോ, ഞാനോ കളറാണല്ലേ? ശിതാവല്ല, സിസ് ബേജ്. അവിടെ ഇവിടെ കയറണം ഇനിയും ഒന്നുമില്ല.
ഇങ്ങനെ പുറത്തേക്ക് ഓരോ മേലെ കോടി.
ഒരു മഴ പെയ്താ പൊളിക്കും. ഇതേതോ ഇന്ത്യക്കാരൻ വെച്ചാ പാട്ടയല്ലോ
അത് സത്യം.
അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനാണ്? വാ,
ഗുഹന്റെ നടക്കുന്ന സെൽഫ് എടുക്കണ്ടോ?
സെൽഫി എടു. ബാത്തൊക്കെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ബാഡ്, not ബാഡാ, ബാഡാ?
Not bad.
Not bad.
ഒരു വട്ടം കാണാം.
പിന്നെ കാണണ്ട. കൊത്ത വെയിൽ. ഇവിടെ എസ്കലേറ്റർ ഓണായിരുന്നു. നാട്ടിൽ കിട്ടാത്ത ഒരു സാധനം മടി. അഞ്ച് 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 പതിനഞ്ച് ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച് എടുത്തോ.
Thank you. Batu കേവിൻ്റെ താഴെയുള്ള ഒരു ടെമ്പിൾ. ഒരു ഹോണസ്റ്റ് റിവ്യൂ പറയാം ബാത്തു കേവിനെ പറ്റി.
ഒരു വട്ടം കാണാം.
ഓക്കെ, ഇതേ ഒരു ഹനുമാൻ. ബാത്തു കേവിന് ശേഷം നമ്മൾ പോകുന്നു ഗന്തിങ് ഐലൻഡ് വിത്ത് ചേട്ടൻ. ഫുഡ് കഴിച്ചിട്ട് ഗന്തിങ് ഐലൻഡിലേക്ക്. ആ ബാത്തു കേവ് വന്നോ? ഇവിടുന്നാണ് നല്ല രസമുണ്ടല്ലോ. ഏ കയ്യിലുള്ളോണ്ടാന്ന് തോന്നുന്നു. ക്യാമറ
ഹോട്ട്സ്പോട്ട് ഉണ്ടാക്കിയോ?
ഹോട്ട്സ്പോട്ട് ആണോ? എടാ സൂപ്പർ സാധനം.
എന്റെ കിട്ടണില്ലടാ.
ഓ my God, നല്ല രസമുണ്ട്. ജെന്റിങ് ഹൈലാൻഡിലേക്ക് എത്താൻ പോവാണ്. ഗന്തിങ് ഐലാൻഡാ ജെന്റിങ് ഹൈലാൻഡാ?
Genting, Genting, G G.
Genting. ആ ഓക്കെ. ആ ബിൽഡിംഗ് ഇതാ ജെന്റിങ് ഹൈലാൻഡ്. ഫോഗാർക്ക് ഫോഗാ ക്ലൗഡാ.
Okay okay பனி பனி.
ഓക്കെ. ആ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കാം. നൂഡിൽസ് പറയാമെന്ന് വിചാരിച്ചു. നൂഡിൽസ് വൺ. അത് നൂഡിൽസ് അതൊന്നും പറയാം അല്ലേ? ചോറാണോ? ഇതെന്താ ഇതെന്താ
ഒരെണ്ണം
எது?
ഇത്?
அது எல்லாம் கேக் கேக் ஆ Malaysian cake.
കേക്കാ? ഇതോ ഉള്ളിവട
ஆ ஆமாம், மலேசியன் கேக்.
കേക്കാ? Pasta,
Nasi putih ya.
Ah நீ நீ nasi means rice.
Nasi lemak.
நீ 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 goreng.
ആ ഏ
இதான் இதான் அது செண்டோல்.
ഏ
செண்டோல் அது ட்ரிங்க்ஸ்.
ഡ്രിങ്ക്സ് മോര
இல்லை மோர் இல்லை, செண்டோல் செண்டோல்.
ഉണ്ടോ? മധുര സ്വീറ്റ്.
ஆ ஸ்வீட், லேசாக sweet இருக்கும். Sweet and cold.
Sambal mau?
Sambal mana sambal? ನಿಮ್ಮ இது வேணும் வேணும் hot hot
അതെന്താ?
This one.
ആ
hot eighty rupees. You want chicken?
ആ chicken fried chicken എടുക്കാ?
Chicken chicken
Take this one.
fry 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 chicken.
This one.
ആ ഫ്രൈഡ് ചിക്കൻ പോലെ അല്ലേ?
Which one?
ആ
Can ah?
ആ എടുത്തോ.
Boleh. Ya.
Okay. ആ അയ്യോ
Okay. Okay.
இன்னொரு ஆள் ரைஸ்
റൈസ് ഇത് കഴിച്ചു നോക്കട്ടെ.
உங்களுக்கு ஒன்று போதுமா?
ഇത് ഒന്നതാ. ആ
ஆ
നമ്മളെ മച്ചാൻ എന്ന് പറഞ്ഞു, അതുകൊണ്ട് പുള്ളി എടുത്തില്ല. കഴിച്ചു നോക്കട്ടെ. വാ സാപ്പിട്ടുങ്ങോ.
ம் சாப்பிடுங்க.
കുഴപ്പമില്ല, കഴിക്കാം.
கையில் தான் கையில் சாப்பிடுங்க. க- கை கொள்ளிக்கலாம். கரண்டி இருக்குது, கை இருக்குது, தண்ணி இருக்குது.
മാഗി വിത്തൗട്ട് സൂപ്പ് പോലെ ഉണ്ട്. കഴിക്കട്ടെ. ഈ സാധനം കൊള്ളാം. ചെണ്ടൂർ.
செண்டோல்.
ചെണ്ടൂൾ.
ம்.
ചെണ്ടൂൾ നല്ല ഇருக்கு. അടിയിൽ തന്നെ റൈസാ? നൂഡിൽസ്.
ஆனால் ரைஸ் இல்லை, அந்த இது பச்சை பச்சையாக இருக்கும் தண்ணி.
നൂഡിൽസാ?
ம், நூடுல்ஸ் மாதிரி.
വെർമിസെല്ലി. ഗന്തിങ് ഹൈലാൻഡിലേക്ക് എത്തുകയാണ്. ആറ് മണി വരെ ഉണ്ട് എന്നാ പറഞ്ഞത്. നോക്കാം, നമ്മളൊക്കെ ആറ് ഒരു മണിയാകുമ്പോൾ തീരും. ഇപ്പം എത്ര മണി?
மணி ஒன் ஃபிஃப்டீன்.
ആ, വൺ ഫിഫ്റ്റീൻ. അപ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ കഴിയും. എന്താടാ ഇത്? അയ്യോ, ഗന്തിങ് ഹൈലാൻഡ്. ഹൈലാൻഡാണ്, ഐലൻഡ് അല്ല, ഹൈലാൻഡ്.
ഹൈലാൻഡാ.
ആ, ഇവിടെ ഇവിടെ മാളിർക്കാ?
ம்.
ആ, എടാ ഇതിൻ്റെ മുകളിൽ മാളുണ്ടല്ലോ.
அங்கேயும் மால் இருக்கு.
ആ,
ஆனால் எல்லாம் விலை கூட.
വില കൂടുതലാ.
இதான் கேபிள் கார்.
ആ, കേബിൾ കാർ താണ്ടേ, കൊള്ളാം. ഹെൽമെറ്റ് ഇല്ല. ഹെൽമെറ്റ് ഇല്ല. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാണ്ട് മണ്ടന്മാരെ പോലെ നടക്കുന്ന ഞങ്ങൾ. എങ്ങോട്ട് പോകണം?
ഹവാന.
Genting Highland premium outlets. Premium എന്നൊരു ഫിറ്റ്നസ് ആണ്. ഓ my God. എടാ ഇങ്ങോട്ടല്ല വരണ്ടേ മണ്ട, അങ്ങോട്ടാ പോണ്ടേ. എല്ലാരും അങ്ങോട്ട് പോകുന്നതാ.
അവരവിടെ പോയി വരുന്നോണ്ടാണ് അങ്ങോട്ട് പോണത്.
ഏ
ലാക്കോസിന്റെ ഔട്ട്ലെറ്റ്
എക്കോസിൻ്റെ ഔട്ട്ലെറ്റ്
നമ്മളെ അവിടെ എവിടെയുള്ളത്?
ലുലുവിലുണ്ടാവും, വേറെ എവിടെ ഉണ്ടാവാൻ?
ഇല്ല,
ഇല്ല, എന്നാ ബാംഗ്ലൂരായിരിക്കും.
ബാംഗ്ലൂരില്ല.
ക്ലാർക്സ് ഉണ്ട്, സക്കൂറോ അതെന്താണ്, ചാൾസ് ആൻഡ് കീത്ത് ഉണ്ട്, ഫൊസിലുണ്ട്, ഒരുപാട് ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഉണ്ട്. ഓണിറ്റ്സുക ടൈഗർ ഉണ്ട്. ഓ, ഓണിറ്റ്സുക ടൈഗർ കൊള്ളാം. അപ്പോൾ ആ ഓണിറ്റ്സുക ടൈഗറിൽ പോലാ. ഒടുക്കത്തെ വെയിൽ. ഏ ഇത് വാ. You are going into Onitsuka Tiger. Full എന്ന് പറഞ്ഞാൽ പുഷ് ചെയ്യും എല്ലായിടത്തും ഉള്ളത്. ഓണിറ്റ്സുക ടൈഗർ. അഡിഡാസിൻ്റെ സ്റ്റോറിൽ വന്നേക്കാണ് കോപ്പി അടിക്കാൻ. ഇതടിച്ചാലാ
ഇതിലും ക്വാളിറ്റി നമ്മളെടുക്കുന്നുണ്ട്. എല്ലാവരും പറയാലോ.
പോടാ.
എന്താ സാധനം?
ഇതിൻ്റെ പകുതി ക്വാളിറ്റി ഉണ്ടാവോ?
ഇതിലും ക്വാളിറ്റി എങ്ങനെയായാലും ഉണ്ടാവും, എഴുതി ഒപ്പിട്ടുതരാം.
ഇതെല്ലാം നോക്ക്, ഇതെല്ലാം എംബ്രോയിഡറിയാ.
പിന്നെ
ഏ നീ എംബ്രോയിഡറിയാ?
എടാ ഇതെന്താ സാധനം?
വാ നൈക്ക് പോവാം. ഇവിടെ എല്ലാം പഴയ മോഡൽസ് ഉള്ളൂ. എന്താണിത്? ഇതിലും നല്ല മോഡൽസ് അഡിഡാസിൻ്റെ കോപ്പി ഇറങ്ങുന്നുണ്ട്. Let's go to Nike store.
ഇതിന്റെ റേറ്റ് നോക്കാം.
എത്ര?
മുന്നൂറ്റി എൺപത്തൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്, അമ്പത്, ഇരുപത്, അമ്പത്.
എട്ടായിരം രൂപ. എന്താണിത്, ബോട്ടാ? അഡിഡാസിന് നല്ല വലിയ ഔട്ട്ലെറ്റാണ്, പക്ഷെ മോഡൽസൊക്കെ ശോകമാണ്. മണ്ടർ എന്താണാവോ വരാത്തത്? എന്തായാലും കഴിച്ചാലാ? അല്ലേ വേണ്ട, എന്താണെന്നറിയാണ്ട് എന്ത് കഴിക്കാൻ. അതേപോലത്തെ അടുപ്പിക്ക്.
അതേപോലെ മെറ്റീരിയൽ കറക്റ്റ് കിട്ടൂല.
നീ പറഞ്ഞ തിരുപ്പൂർ കിട്ടാത്ത മെറ്റീരിയലില്ല.
ആ മെറ്റീരിയൽ കൊണ്ടുപോയി ഉണ്ടാക്കി വാങ്ങിച്ചു എമൗണ്ട് കൂടും. അഡിഡാസിന് വില കൊടുത്താൽ മതിയാ.
കടക്കെല്ലാം വെറൈറ്റി പേരാണ് ഇവിടുത്തെ മെയിൻ. ഇതിവിടെ സോഡ, അവിടെ അണ്ട. സോഡയിൽ പോയാലോ എന്നാൽ?
ഇപ്പൊ പ്രീമിയം ബ്രാൻഡാണ്.
സോഡ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്.
നമ്മളവിടെ സോഡക്ക് ഒരു വിലയില്ല.
ലിവൈസിൻ്റെ സ്റ്റോറുണ്ട്. ലിവൈസ് രസമുണ്ടല്ലോ. അവിടെ ലിവൈസിന് മാത്രമേ കളറുള്ളൂ ബ്രാൻഡിന്. ബാക്കിയെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റാ. ആ ഇവിടെ ഉണ്ട് Grove.
Point.
We are going to cable car Awana Skyway. വാടോ, സമയമില്ല, ബി ഫാസ്റ്റ്. നല്ല കിടിലൻ തിരക്ക് കേബിൾ കാറിന്. എപ്പോഴാണല്ലോ അന്നും മുതലായ മലേഷ്യ പോയ.
അതെ അതെ അതെ.
അതെ അതെ. Batu Cave was bad, this is good. Genting Highland. സ്റ്റോപ്പൊന്നുമില്ല, കേറി കേറുമുണ്ടോ?
Oh, is it? Okay, very close age.
ആ
Uh, Venu, you let me know your job for this, right?
രക്ഷപ്പെട്ട്.
How many times do I have to say that it's not a
Cable car എന്ത്?
യൂട്യൂബറല്ലേ, story?
flying fox?
No, I'm a YouTuber.
It's a zip line.
It's, it's like kind of like an Asian
I'm going to be a YouTuber.
I might take a picture of them.
കൊള്ളാം, cable car കൊള്ളാം.
This is a Oh no, you I mean, you can just think of me.
അതിൻ്റെ ഇടയിലൊരു വാട്ടർഫോളൊക്കെ ഉണ്ട്. എന്തിനാണാവോ അവിടെ? എന്തിനാണ് വാട്ടർഫോൾ? ഇത് ഒരുപാട് പോകാനുണ്ട്.
Like not so.
അവിടെ എത്തോ? ആ ബിൽഡിങ്ങിൻ്റെ അവിടെ എത്തോ? Oh my God, that look so good. റോഡൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, റോഡും പോകുന്നുണ്ട്, വാട്ടർഫോളും ഉണ്ട്, പാറയുണ്ട്.
Yes, right.
If you look up, Kabir, if you look up, you can see the
That's nice. അങ്ങനെ ഫൈനലി ടോപ്പിലെത്തി. വണ്ടി തുറന്നു, പോവാ. ഏ ടെമ്പിൾ അവിടെ ഇവിടെ ഇറങ്ങണ്ടേ?
ഇല്ല ഇല്ല, അപ്പൊ എല്ലാരും ഇറങ്ങൂല. കാണാൻ പോണവര് മാത്രം.
We are going to Chin Swee Temple.
Cable car അല്ല, കേബിൾ കാർ കൊള്ളാല്ലേ?
Nice, it was really good. Car ശരിക്കും നല്ല രസമുണ്ട്. നമ്മളാ പോകുന്നത് ചൈനീസ് ടെമ്പിളിലേക്കാണ്. എ സി അല്ല, ഇവർ മറ്റേ സാധനം എയർവെൻറ്റ്. ഓ my God, ക്ലൗഡ്സിൻ്റെ മുകളിലാണ് നമ്മൾ. അതിനാ ക്ലൗഡ്സിൻ്റെ മുകളിൽ കയറി നമ്മൾ. Is that clouds or fog? ഇതേ ഒരു ജി എൽ സി. ആ പോവാ, മതി മതി, പോവാ പോവാ. കഴിഞ്ഞ് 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 പറയുമ്പോൾ കെയ്നൽ അണ്ടർടേക്കർ എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു.
അവിടെ ഉണ്ടല്ലോ.
ഇതേ പാറ, പാറക്ക് എന്തിനാ കോൺക്രീറ്റ് ചെയ്തത്?
ചാർജിന്റെ ഇരുപത് ശതമാനമായി.
ഇതേ cable car. We are at Chinese temple. We are gonna explore. ഇനി ഇംഗ്ലീഷിൽ വീഡിയോ എടുത്താലാ? പറ, ഇംഗ്ലീഷ് പറ.
We are at Chinese temple.
അത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും കുറച്ചും കൂടെ ആധികാരികമായി പറ.
It is so beautiful. This is the, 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 the Chinese Tibetan mix.
അതാരാ പറഞ്ഞേ ടിബറ്റൻ മിക്സ് ആണ്?
കണ്ടില്ലേ? Let's go. Look at that girl. That is the
Tibetan.
Tibetan.
That is Tibetan look is what Rinshad saying.
And look at this.
I don't know about it. Maybe he is faking it. ഇതേ വെൽഫയറിൻ്റെ copy.
No, Vellfire is the copy. This is the duplicate. No, this is uh, Proton is the original.
Proton is the original and Vellfire. അതേതാണ്ടി ജാസ്കോ? ഇനി ജോസ്കോൻ്റെ ആണോ?
ചെലവാണ്.
ഓ, അതിലും വന്നിട്ടേ ഇനി Yoyo Gelato is really good. Toyota Vellfire. അങ്ങനത്തെ എന്തെങ്കിലും മണ്ടത്തരം പറയാണ്ടിരിക്കാനല്ലേ നീ വായി കൂട്ടിയേക്കുന്നത്?
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ? ഇതിന്റെ മേലെ കയറാൻ പറ്റൂല.
അതെ, പിന്നെന്തിനാ വന്നേ?
ഒരു എന്തെങ്കിലും ഉണ്ടാവും.
ദേ ന- ഇവിടുത്തെ സെലീറിയോ. ഇതൊരു കാർ വ്ളോഗായി മാറിയോന്ന് സംശയം അല്ലേ?
ക്ലൈമറ്റ് കൊള്ളാട്ടാ. അങ്ങനെ നമുക്ക് ഒരു ദിവസം തായ്ലാന്റ് പോയി.
ഔഡി ക്യൂ സെവൻ. തായ്ലൻഡ് പോകണം. തായ്ലൻഡിൽ കിടിലൻ കാർസ് ഉണ്ടെന്നാണ് ഈ മണ്ടൻ പറയണത്. ഇപ്പോൾ one day in Thailand will go.
Finally temple. അവിടെ ആരോ പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഇന്ന് വിഷുവാന്ന് തോന്നുന്നു ഇവിടെ.
ഉത്സവം ഉണ്ടോ പള്ളിക്ക്? അല്ല അമ്പലത്തിൽ അമ്പലത്തിൽ
പള്ളി അമ്പല കമ്മിറ്റി പൊട്ടിച്ചായിരിക്കുമല്ലോ.
അത് സ്പീക്കറിലിട്ടേന്.
എന്ത്?
ഇവിടെ മറ്റേത് പാടില്ലല്ലോ,
ആ അതാ എനക്കറിയില്ലല്ലോ, അവിടെ നിനക്കൊന്നും പറയാലോ.
അതുകൊണ്ട് സ്പീക്കറിലിട്ടേണായിരിക്കും. മറ്റേ സുജിത് ഭക്തന്റെ ഒപ്പം മറ്റേ ചങ്ങായി ഉണ്ടാവുമല്ലോ, എന്താണ് ഷഹീർ, ഷഹീറ.
ആ
അയാൾ പറഞ്ഞ പോലെ അയാൾക്ക് എല്ലാം അറിയാലോ.
എന്താ?
അയാളെല്ലാം പറയും, അവിടെ ചൈനയിലുള്ള ആളല്ലേ, അപ്പൊ അവിടുത്തെ എല്ലാം മൂപ്പർക്ക് അറിയാം, എല്ലാം മൂപ്പര് പറഞ്ഞു.
ആ
അതേപോലെ ഞാൻ ഇവിടെ സ്പീക്കറിലാണ് ഇടുക, പടക്കം ഇവിടെ പൊട്ടിക്കാൻ പാടില്ല.
ഇവിടെ പടക്കം പൊട്ടിക്കൂല, സ്പീക്കറിലാണ് ഇടുക ഈ മണ്ടൻ പറയണത്. എനിക്കറിയില്ല ശരിക്കും അങ്ങനെ ആയിരിക്കോ. ഇവിടെ ബിൽഡിങ്ങിനുള്ള ഫോഗ്. വയനാട് പോലത്തെ ഒരു സ്ഥലം.
ഇവിടെ നമ്മള് വെറുതെ ഇറങ്ങി അതിന്റെ മേലേക്ക് ഇനിയുണ്ട്.
വയനാട്ടിൽ അതെല്ലാം ഞാൻ പറഞ്ഞ എന്നോട് മലയാളത്തിൽ മണ്ട. ഇത് ഇവിടെ പോണ ടെമ്പിളില് അവിടെ മാളുണ്ട്. വയനാട്ടിൻ്റെ മുകളിലൊരു മാള്. നമ്മൾ ലക്കിടിന്ന് കേബിൾ കാറിൽ പോ, അതെങ്ങനെ ഉണ്ടാവും?
വന്നേ പോവാ, അതില് കേറുക. എങ്ങനെ?
ചെമ്പ്രൻ്റെ മുകളിലൊരു മാള്, നമ്മൾ ലക്കിടിന്ന് കേബിൾ കാറിൽ പോകുന്നു.
ഓ that will be
അതുപോ അതുപോലൊരു സംഭവമാണ് ഇത്. അതിൻ്റെ ഇടയിലൊരു പ്രതിമ.
that will be worth it.
ഇതാണ് ബുദ്ധ.
വാ നമ്മള് പോവാ.
ബുദ്ധൻ ബുദ്ധ ബുദ്ധനാ ബുദ്ധേ.
ബുദ്ധി
അയ്യോ, ഗോട്ടോങ് ഹാളിലേക്ക് പോവാ.
അങ്ങനെ പറയണ്ടേ.
എനിക്കറിയില്ലല്ലോ, എനിക്കൊന്നും പറയാം.
എനിക്ക് ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ചിച്ചിച്ചോ ചിച്ചോ
ആര് ആര് ചിച്ചിച്ചോർ. എടാ ഇവിടെ കിടിലം വ്യൂ.
ഓവർ വ്യൂ ഉണ്ട്.
എന്താ ഇവിടുന്ന് വീവോ? എന്താ മോനെ,
ആ my God,
Vattavada വന്നൊരു ഫീല്, ഹെവനിൽ വന്നൊരു ഫീല്. വട്ടവട is heaven.
ഇത് ഇവിടുത്തെ മലേഷ്യത്തെ വയനാടാണത്.
അതല്ലേ ഞാൻ ഇത്ര സമയം പറഞ്ഞ.
അതാണ് നോളജ് സിറ്റി.
എവിടെ?
അതാ ആ റൗണ്ടില് ബിൽഡിങ്ങുകൾ,
ആ മറ്റേ പള്ളിയുടെ
പള്ളിനെ നടുക്കുണ്ട്.
പള്ളി കെട്ടുന്നത്ര. ഇതെന്താ സാധനം? ഇതെന്താടാ ഇത്? കുരങ്ങനും ലയണും മിക്സ് ആയതോ? വാ വാ.
കൊള്ളാം. താഴത്ത് പോയി നോക്കണോ?
ഇതാ ഇതാണ് ഇവിടുത്തെ രാജാവ്.
വാ, ഇവിടെ വന്നേ.
ഫാൾസ് ഇൻഫർമേഷൻ, ഫാൾസ് ഇൻഫർമേഷൻ കൊടുക്കരുത് വീഡിയോയിൽ.
ഭരണ ഇൻഫോർമേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ.
വീഡിയോ ആരും കാണൂല, അതുകൊണ്ട് പേടിക്കണോ. ഏ ഏ ഏ ഏ ഏ We are in the Chinese temple.
ഏ
Here it's so quiet. മുകളിൽ കൊണ്ട Oh my God. ഊരിപ്പിടിച്ച വടിവാളുമായി ചേട്ടൻ അങ്ങോട്ടോ പോണ്, നമ്മളിങ്ങോട്ടും. ഞാനിപ്പം മലപ്പുറം ഭാഷയായിട്ടാ, അങ്ങോട്ട് ഇങ്ങോട്ട്.
അതിന്റെ ഒപ്പം റൂമിലുണ്ടായിരുന്നു ഉനൈസിനെ കണ്ടോ?
ആ.
ഉനൈസ്, അദ്നാന്.
ഉനൈസില്ല, ഉനൈസ് അവനെ കണ്ണടയ്ക്കും തരുന്നത്.
ആ ഇടയ്ക്ക് ചില കാര്യങ്ങൾ എന്താണ്, ഞാൻ എല്ലാ ഞാനൊരാൾ മാത്രമേ ഉള്ളൂ അവിടെ മലപ്പുറം. പക്ഷെ എല്ലാരും എല്ലാവരും സ്പ്രെഡായി.
എല്ലാവർക്കും സ്പ്രെഡായി.
നാസി മാറിയിട്ട് ചേട്ടാ, നാസി കൊന്നാ മാറൂല.
<laughs> Panoor special waterfall. ആ, rocks is not the best. ഏ, ഇവിടെയൊക്കെ കോട കോട മണ്ണൻ. ഓഹോ, അവിടെ വെയിൽ, ഇവിടെ കോട. അത് കണ്ടാ, അവിടെ വൻ വെയിൽ, നമ്മളെ ആകാശത്തുള്ള എന്നാണ് ഇവൻ പറയണത്.
ആകാശം മുട്ടി നിൽക്കണം, അതാണ്. മഴ ഇവിടെ പെയ്യൂലല്ലോ, താഴത്തേക്കൊക്കെ മഴയാണ്. എന്താ നമ്മൾ ആകാശത്തിന്റെ മേലെ
നേരത്തെ ഒരു വട്ടം പറഞ്ഞില്ലേ.
വീഡിയോ കിട്ടിയില്ലല്ലോ.
കേബിൾ കാറിന്റെ പാർക്കിംഗ് പാർക്കിംഗ് ആണോ സർവീസ് ആണോ? ഇതിലേ പോവാം.
നേരെ പോയ താടി നോക്കാൻ.
ഏ, എന്ത്?
ചരര ച ച ചരരര ചരര.
Okay, thank you. Again in cable car. എടാ, ഇതിലെന്താടാ കയറ്റാത്തത്? Why no one's allowed in that? Okay, glass broke, glass broke.